നമ്മുടെ ആമാശയത്തിൻ്റെയും കരളിൻ്റെയും ദഹന വ്യവസ്ഥയിലെ മറ്റ് പ്രശ്നങ്ങളും കൊണ്ട് നോമ്പും എങ്ങനെയാണ്? തീർച്ചയായിട്ടും നോമ്പ് കാലത്ത് ഈ ദഹന വ്യവസ്ഥയിലുള്ള രോഗങ്ങൾ ഒന്ന് വഷളാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്തുകൊണ്ടാണ്? ഭക്ഷണങ്ങൾക്കിടയിലെ ഒരു നീണ്ട ഗ്യാപ്പ് തന്നെയാണ് അതിന് ഏറ്റവും വലിയ കാരണം. പിന്നെ ആസിഡ് ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യപ്പെടുന്നൊരവസ്ഥ, പിന്നെ പെട്ടെന്ന് തന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക. എന്തൊക്കെ കണ്ടീഷൻസാണ് ഈ സമയത്ത് എഫക്റ്റ് ചെയ്യപ്പെടുന്നത്? ഒന്ന് ആസിഡ് റിഫ്ലക്സ്, നെഞ്ചരിച്ചിൽ, ഗ്യാസ്ട്രൈറ്റിസ്, പെപ്റ്റിക് അൾസർ, പുണ്ണ്, ഫാറ്റി ലിവർ ഡിസീസ്. എന്താണ് നമ്മൾ ഈ സമയത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ട സേഫ് പ്രാക്ടീസ്? ഒരു കാരണവശാലും പുലർച്ചക്കത്തെ സൂറ് ഭക്ഷണം സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സ്പൈസി ആയിട്ടുള്ള ഓയിലി ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ പതിയെ പതിയെ തിന്ന്, വാരി വലിച്ച് ഒരുപാട് കഴിക്കരുത്. Take medications as prescribed. What are the red flags? Severe abdominal pain, vomiting blood and black stools. This require immediate medical attention. എന്തെങ്കിലും മരുന്നുകളൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമയാസമയത്ത് കഴിക്കാം. എന്തൊക്കെയാണ് അപകടകരമായിട്ടുള്ള റെഡ് ഫ്ലാഗ് സൈൻസ്? വളരെ ശക്തമായിട്ടുള്ള വയറുവേദന, ബ്ലഡ് ഛർദ്ദിക്കുക, കറുത്ത മലം. ഇത്തരം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതാണ്.